വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
ഇങ്ങനെ ആക്ക് വീശ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. അലേഹക്കും സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് അല്ലേ? അങ്ങനെ അലേഹ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് അലേഹ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത് അല്ലേ?
നാ.
അതായത് ഒരു രണ്ടാമത്തെ വയസ്സിൽ ഒരു ഒരു സ്വാതന്ത്ര്യം കഴിഞ്ഞു. പക്ഷെ അന്നൊന്നും നമ്മൾ എന്താക്കിയിട്ടില്ല, കൊടിയോ തലയിൽ പതാകയോ ഒന്നും ഉണ്ടായിരുന്നില്ല.
നാ.
ഇപ്പൊ നോക്കിയേക്കി, തലയിൽ നോക്കിയേക്കി, ഏയ് ഞാൻ ഇതിനാ മുടി വളർത്തിന് കേട്ടോ. തലയിൽ നോക്കിയേക്കി എത്ര ഇതായിരിക്കണല്ലേ. പിന്നെ കയ്യിൽ വള,
വള കാണിച്ചു കൊടുക്കാലോ. മോളെ വള എവിടെ?
ബാഡ്ജ്, പിന്നെ മറ്റേ കയ്യിൽ ഇത്, പിന്നെ കൊടി. ഇതാ നഴ്സറിക്ക് പോയാലോ?
നഴ്സറി കന്നൊക്കെയില്ലേ?
ഏയ് ഇനി ഇങ്ങനെ വലുതാവുമ്പോ ഇങ്ങനെ ഇങ്ങനെ മണ്ടുവല്ലോ. ഇനി ഒരാളും കൂടി ഉണ്ടല്ലേ എന്നെ മോള്. പക്ഷെ ഓൾക്ക് മുടിയൊന്നും ആവാത്തോണ്ട് നമ്മളൊന്നും ഇട്ടിട്ടില്ല. ഒരു കൊടി കയ്യിൽ കൊടുത്തിട്ട് ഒരു ഫോട്ടോ എടുക്കണം അല്ലേ?
ഒരു കൊടി വാങ്ങിയാണ് ഞങ്ങള്.
നാ.
ഏ ഒരു കൊടി ഓൾക്ക് വാങ്ങിക്കണേ.
ഒരു കൊടി വാങ്ങിയാണ് അറിയാം.
അപ്പൊ എന്തായാലും ലനമോളിയും അലമോളിയും നമ്മള് കൊടിയൊക്കെ ഇട്ടിട്ട് ഓരോ ഫോട്ടോ എടുക്കും. നോക്കി, ഏ ഏ കുറച്ച് നേരം കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ തലയിൽ അതൊക്കെ. അതുവരെ ഞാൻ വീഡിയോ എടുക്കാണ് ഗായ്സ്,
വാ.
അത് കണ്ടില്ല.
വാ വാ വാ.
കണ്ടിട്ടില്ല. അതൊക്കെ ഉമ്മ ഉമ്മ ഇവിടെ ഓഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കുകയാണ് ഗായ്സ്.
നാ.
കൊടിയൊക്കെ പിടിച്ചിട്ട് പേരക്കുട്ടീനെ പേരക്കുട്ടീനെ കളിപ്പിക്കണ രംഗാണ് നിങ്ങൾ ഈ കാണുന്നത്.
നാ, ജയ് ജയ് സിന്ദാബാ പറ പറ.
അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടി ഗായ്സ്, സ്വാതന്ത്ര്യം കിട്ടി. എൻ്റെ കുട്ടിക്ക് മഴയത്തൊക്കെ ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യം കിട്ടി അല്ലേ?
ഇത് ഈ കൊടി കൈ പിടിച്ച വെച്ച് എന്താ ഓർമ്മ വരുന്ന അറിയോ?
ആ യു ഡി എഫിൻ്റെ കൈ പിടിച്ചേ.
ഞങ്ങളെ സർക്കിൾ ക്ലാസ്.
ചർക്ക ക്ലാസ്സിൽ കൊടി ഉണ്ടായിനോ?
പിന്നെന്താ, അത് ഇവരെ അത് ഇവരെ ഇതല്ലേ,
ഉമ്മാൻ്റെ ചർക്ക ക്ലാസ്സിൽ ആരുടെ ഇവരുടെ? അപ്പൊ നിങ്ങളാരാ?
അത് നമ്മുടെ കോൺഗ്രസ്
ഇന്ത്യയാണ്.
ഇന്ത്യനെ ഇന്ത്യക്കാരനെയാണ്.
ഇന്ത്യക്കാരോ? ആരാ ബായിയോ നൂറ് ബായിയോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഏത് വർഷത്തിലാന്നറിയോ? ഏ
ഏതാ?
മായ വെച്ചു, അതിന് പനി വരും.
അല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഏത് വർഷത്തിലാ?
അറിയില്ല.
ഏ ആയിരത്തി തൊള്ളായിരത്തി
ഞങ്ങൾക്ക്
എൺപത്തെട്ടില്.
എത്രയിലാ?
അറിയില്ല, കറക്റ്റ് ഓർമ്മയില്ല. എഴുപത്തി എഴുപത്തി എത്ര ആണ് ആയിരത്തി തൊള്ളായിരത്തി എത്ര?
നിങ്ങൾക്കൊന്നും അറിയില്ല. ഒരു ഇന്ത്യയിൽ ജീവിക്കണ നിങ്ങക്ക് ഇന്ത്യക്ക്
പതിനഞ്ചോ പതിനഞ്ചില്
ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മറന്നതാ.
സ്വാതന്ത്ര്യം കിട്ടിയത് എന്നാന്നറിയില്ലേ? എന്ത് മറക്കണേ?
എന്താ കൊറേ കാലമായി പഠിച്ചു.
നിങ്ങളൊന്നൊരു ഇന്ത്യൻ പൗരനല്ല കേട്ടോ. അത്ത അറിയാത്ത ആൾക്കാർ ഇന്ത്യക്കാരാന്ന് പറയണ തന്നെ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്
അതിപ്പോ നോക്കിയിട്ട് പറഞ്ഞല്ലേ. പിന്നെ പിന്നെ ഏത് മാസത്തിലാ കിട്ടിയത്?
ആഗസ്റ്റ് പതിനഞ്ചിന്.
ഒരു ഞാൻ കൂടി തെറ്റിക്കുകയാണെങ്കിലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, അലമോളുടെ എല്ലാ മക്കളും ഒന്ന് ഇതേമാതിരി കൊടിയൊക്കെ ഇട്ടിട്ട് എന്താണ് ഓലെ,
ഇന്ന് ഞാ ഇന്ന് നാപ്പിയുടെ വയസ്സ് തികയലല്ലേ?
അതായത് എല്ലാ മക്കളും ഇതേമാതിരി കൊടിയൊക്കെ കെട്ടിയിട്ട് സ്കൂളിലൊക്കെ പോയിട്ട് പതാകയൊക്കെ ഉയർത്തിയിട്ട് ഓരോ മുട്ടായൊക്കെ കിട്ടി ഓരോ പായസമൊക്കെ കിട്ടിയിട്ട്
ഓരോ മുട്ടായി, ഓരോ പായസം.
മുട്ടായി
അതൊരു ഏ പൊന്നു മക്കളെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുക നിങ്ങളെ കളിയത്.
മുട്ടായി
അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇപ്പൊ ബ്രിട്ടീഷുകാരുടെ അടിമയാവേണ്ട ആൾക്കാരാണ്.
നിങ്ങൾ കണ്ടില്ലേ ലൈവായിട്ട്?
എന്നാ വന്ദേ മാതരം. ഏ എന്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ലൈവായിട്ടോ?
നിങ്ങൾ കണ്ടില്ലേ ഇവിടെ പോയെന്ന്? നമ്മളിവിടെ ധരിച്ചില്ലേ?
ആ, ഞാനന്ന് ജീവിച്ചിരിപ്പില്ല.
അത് ലൈവായിട്ടില്ല.
അങ്ങനെ അങ്ങനെ അടുത്ത ബേബിക്ക് സ്വാതന്ത്ര്യം കിട്ടി.
ഇതാ ഇതാ കൊ- കൊടി പിടിച്ചോളൂ.
അടുത്ത ബേബിക്ക് സ്വാതന്ത്ര്യം കിട്ടി. അത് ചക്കരയുടെ ബേബി ഇതാ സ്വാതന്ത്ര്യം കിട്ടി, കൊടിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
നിൽക്കുന്നു. ഇങ്ങട് വാ.
എവിടെ എന്റെ എന്റെ സ്നേഹം എവിടെ?
ഇത് ഉറങ്ങ.
ഏ ഏ എവിടെ?
നേരെ പിടിച്ചുകൊള്ളു.
അങ്ങനെ ഗൈസ്, അങ്ങനെ കുഞ്ഞിപ്പെണ്ണും കുഞ്ഞിത്താത്തയും സ്വാതന്ത്ര്യ ദിനത്തിന് കൊടിയൊക്കെ പിടിച്ച് കടക്കുകയാണ് അല്ലേ? അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം നമ്മളെ ഏതൊരു ഇന്ത്യക്കാരനും എന്താണ് മറക്കാൻ പറ്റാത്ത നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി തന്ന ദിവസമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നെളിഞ്ഞ് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അതിന് കാരണം?
സ്വാതന്ത്ര്യം
അപ്പൊ ഈ ഒരു ദിവസത്തിനെ നമ്മൾ പരമാവധി ഏത് ദിവസം മാനിച്ചില്ലെങ്കിൽ ഈ ഒരു ദിവസം നമുക്കൊക്കെ വിലപ്പെട്ടാണ്.
സ്വാതന്ത്ര്യം കിട്ടിയത്.
അത് സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ നമുക്കെന്താണ് ഇങ്ങനെ കൊടിയും ഇതൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ നടന്നിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും നമ്മളൊരു സ്വാ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എന്താണ് എന്താണ്
എന്താണ്?
ആഗസ്റ്റ് പതിനഞ്ച്.
എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടട്ടെ കേട്ടോ. ഇനി നമുക്ക് പറയാം, ഉമ്മാക്ക് ഇനി ഉമ്രക്ക് പോവാന് ഇരുപത് ദിവസം കൂടി ഇല്ല എന്നുള്ളതാണ്.
ഇല്ലേ?
ഇല്ല, ഇന്ന് എത്ര ഇന്ന് എത്രാം തീയതിയാ?
ഏ ഇന്ന് പതിനഞ്ച്.
ഇന്ന് പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ചല്ലേ?
ഇന്ന് ഇന്ന്
ഓക്കെ ഗൈസ്, അപ്പൊ ഇനി ഉമ്മാക്ക് ഏകദേശം ഇനി ഉള്ള ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ വെറും പതി പതിനാറ് ദിവസം.
ഇരുപത് പതിനാറോ?
ആ
പതിനാറ് ദിവസമുള്ളൂ.
ആ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഉമ്മ ഉമ്രക്ക് പോവും.
രണ്ടാഴ്ചല്ലേ?
അപ്പോ
നമ്മ രണ്ടാളും എന്താ ചെയ്യാന്ന്?
ഏ
ഞങ്ങ രണ്ടാളും പോണ്ടൊക്കെ ഞങ്ങ രണ്ടാളും എന്താ ചെയ്യാന്ന്?
ഒരു ഹോട്ടല് ബുക്ക് ചെയ്ത് കൊടുത്തോ? ഒരു ഹോട്ടല്.
ഏത്
ഇജ്ജ് ഒറ്റക്കൊന്നല്ലല്ലോ, ഇജാസ് ഉണ്ടാവും, എന്റെ ഉമ്മ ഉണ്ടാവും.
വേ
അത് അതിന് ഈ പേടിക്കണ്ട. നിങ്ങളില്ലാത്ത ദിവസം ഓള് എനിക്ക് എന്തൊക്കെ വെച്ചെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് വെച്ചരും.
കടത്തിട്ടോ
ഒരൊറ്റ ഉപ്പേരി, ഒരു കറി.
ആകെ മതില്ലേ നമുക്ക്?
അല്ല, അതല്ല, ഞങ്ങളെ
ഏ ഓക്കെ.
ഞങ്ങൾ രണ്ടാളും സഹായിക്കും പരസ്പരം.
അപ്പം എന്തായാലും ഗൈസ്, ഓ നമ്മളെ ഡേറ്റ് കൺഫേം ആയിട്ടുണ്ട്. സെപ്റ്റംബർ ഒന്നാം തീയതി ഇൻഷാ അള്ളാ കോഴിക്കോട് നിന്ന് പോവും. അപ്പം അതിന് മുന്നോടിയായിട്ട് ഉമ്മാക്ക് കുറച്ച് പ്രാക്ടീസൊക്കെ ഉണ്ട്. കാരണം ചക്കരയുടെ കൂടെ പോയി നിന്നിട്ട് ചീമപ്പന്നീൻ്റെ മാരി ചീർത്തിക്കണ്. ഇപ്പം ചീമപ്പന്നി എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ അങ്ങനെ പറഞ്ഞു എന്ന് പറയും.
അതന്നെ അങ്ങനെ പറയാ.
പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഉമ്മാനെ പന്നീന്ന് വിളിച്ചേക്കല്ലാട്ടോ ഗൈസ്, അതായത് ഒരു ഉപമ പറഞ്ഞതാണ്.
ഞാൻ തീർത്തിട്ടൊന്നുമില്ല. ഞാൻ അതേ തൂക്കം അതേ തടി അല്ല. ഞാനേ വരുമ്പോ അവിടുന്ന് തൂക്കി, ഇവിടുത്തെ അതേ തൂക്കം തന്നെ ഉള്ളൂ.
ആ ഏ അന്ന് തൂക്കം മിഷീൻ എന്ത് കേടുണ്ട, കാണുന്നവർക്ക് അറിയില്ലല്ലോ. ഇത് വീഡിയോസ് കാണുന്ന ഓരോ ആൾക്കാർക്കും ഉമ്മ തടിച്ചു.
അല്ല, നിജാസിന്റെ അമ്മ ഒരു കിലോ അധികമാണ്, ഞാനൊരു കിലോ കമ്മിയാ.
ഏ അല്ല, അപ്പൊ നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ കൊയക്കോ കാര്യങ്ങളോ ക്ഷീണമൊന്നുമില്ലല്ലോ?
എനിക്ക് ഒക്കെ ഉണ്ട്, എല്ലാതും ഉണ്ട്.
വിമാനത്തിൽ കയറാൻ പേടിയുണ്ടോ?
അത് പേടി മാറി, ഇനി
ഏ
അത് പേടി മാറിയല്ലേ, രണ്ടു വട്ടം കേറി.
പേടിയില്ല.
അത് പേടിയില്ല, ആ പേടി മാറി എന്നാണ് ഉമ്മ പറഞ്ഞത്.
ആ ഒരു സമാധാനായില്ലേ, ആ ഒരു ഇതായി അറിയാം.
ഏ ആ ഒരു നമുക്കതിൻ്റെ ഗ്യാപ്പിലൊന്ന് വിമാനത്തിൽ കയറ്റാൻ പറ്റിയോണ്ട് കുഴപ്പമുണ്ടായില്ല.
അതെ.
അപ്പം എന്തായാലും ഇൻഷാ അല്ലാ പോയി വരട്ടെ. ഒരു ക്ലാസ് എങ്ങാനുണ്ട് ഗ്രൂപ്പിൻ്റെ ഒപ്പമാണ് പോകണത്. അതായത് ഇവിടുന്നൊന്നും ആരുമില്ലാന്ന് എനിക്ക് തോന്നണേ. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട് അല്ലേ ചക്കരെ? നിങ്ങളുടെ വലിയൊരു ആഗ്രഹമല്ലായിരുന്നു അത്?
ഉം.
എന്ത് ഹജ്ജിന് പോണമെന്നില്ലേ?
ഉമ്രക്ക് പോണെന്ന്, ഹജ്ജിന് പോണമെന്നുണ്ട്.
പാവപ്പെട്ടവരെ ഹജ്ജാണ് ഉംറ.
സായിച്ചോ പോ, ഇതാദ്യം കഴിഞ്ഞ് വരട്ടെ.
ഏ
പാവപ്പെട്ടവരെ ഹജ്ജാണ് ഉംറ.
പാവപ്പെട്ടവരെ ഹജ്ജാണ് ഉംറാന്ന്.
ആദ്യം ഉംറ ചെയ്യാം നമുക്ക്.
ആദ്യം ഉംറ ചെയ്യാം.
പതിനഞ്ച് രാവുക.
പതിനഞ്ച് ദിവസം ഉണ്ടാവുക. അപ്പം പതിനഞ്ച് ദിവസം ആത്മീയതയുടെ ഇതിലാവും ഉമ്മ മൊത്തം.
ഉം.
ഏ നിങ്ങൾക്ക് ചിലപ്പോൾ വെളിപാടൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ബുദ്ധി വെക്കും അവിടെ പോയി വരുമ്പോൾ.
എന്ത്? ഏ
അതന്നെ അല്ലേ?
ബുദ്ധിയൊക്കെ ഇപ്പൊ ചെന്ന ബുദ്ധിക്കോമി.
ആ ഏയ് കൂടുതലാവുകൊണ്ടുള്ള പ്രശ്നങ്ങളാണല്ലോ ഇവിടെ. ഓക്കെ, അപ്പം എന്തായാലും ആ ഒരു കാര്യം അറിയിക്കാനായിരുന്നു അല്ലേ? അപ്പം ഇനി ഇനി ഉമ്മ എന്നാ ഉമ്രക്ക് പോണ് ഉമ്രക്ക് പോണെന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അപ്പം ഇനി കറക്റ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം.
അതിന് കൊറേ സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ?
അതൊക്കെ ലിസ്റ്റ് നമുക്ക് തരും.
ഏ
ആ എല്ലാവരും ഇനി ആരോടെങ്കിലൊക്കെ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരോടും പോയിട്ട്
നല്ല ആൾക്ക് പോയി വരാൻ നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കുക.
ഞാൻ ആരോടും തെറ്റിയിട്ടില്ല.
പറയാ. ഏ നിങ്ങളോട് തെറ്റിയവരോട് നിങ്ങൾ പോയി മുണ്ടണോ?
എന്നോടാരാ തെറ്റിക്കണേ?
ആര് തെറ്റിയാലും നിങ്ങളോട് ആരൊക്കെ തെറ്റിയാലും നിങ്ങളെ ചെറുപ്പം മുതൽ ആരൊക്കെ അത് അജ്ജിനാ തോന്നുന്നില്ലേ ഉമ്രക്ക്
എന്നോട് ആരും തെറ്റിയിട്ടില്ല. അത് അജ്ജിനാണ്.
എല്ലാരോടും പൊരുത്തപ്പെടിപ്പിക്കണം. അതൊക്കെ ക്ലാസ്സിൽ പറഞ്ഞുതരുമല്ലോ.
കേട്ടോ? പറഞ്ഞുതരുമോ? പറഞ്ഞുതരുമോ?
എന്റെ അറിവിൽ ഞാൻ ആരോടും തെറ്റിയിട്ടില്ല.
ഉംറക്കാണെങ്കിലും പൊരുത്തപ്പെടണം.
തെറ്റിയിട്ടില്ലല്ലോ? ആ ഓക്കെ. പിന്നെ നമ്മളിപ്പോൾ പോണ ഗ്രൂപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആരെങ്കിലും അപ്പോൾ പിന്നെ നിങ്ങൾ വീഡിയോയിൽ അങ്ങോട്ട് എല്ലാവരോടും
പിന്നെ എന്നോട് തെറ്റിയാരോ എനിക്കറിയില്ല ആരേലും.
അറിഞ്ഞോ അറിയാതെയോ
പറയാല്ലേ?
ഏ എന്നാ
നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞോ ഗൈസ്, പറ, അറിഞ്ഞോ അറിയാതെയോ?
അത് ഞാന് പോണ സമയത്തട്ടെ.
എന്റെ വാക്കാലോ പ്രവൃത്തിയാലോ ആർക്കെങ്കിലും.
ഏ ചില പോകുന്ന സമയത്ത് ഇത് കേട്ടില്ലെങ്കിൽ ഇപ്പോഴേ കേട്ടോട്ടെ, പറഞ്ഞോളി.
എന്ത്?
അറിഞ്ഞോ അറിയാതെയോ?
പറ.
കൈ ഇങ്ങനെ
ഇന്ത്യ എൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ കൈ ഇങ്ങനെ പിടിക്കേ, അറിഞ്ഞോ അറിയാതെയോ.
കളിയാക്കണ്ട.
കളിയൊക്കെ അല്ലോ ഗൈസ്. അപ്പൊ ഉമ്മ പറയൂ അത് ആ ടൈമിലല്ലേ, ആ ടൈമിൽ ഉമ്മ എന്തായാലും പറയും.
ആ ടൈമിലേ പറയുള്ളൂ.
അപ്പൊ എന്തായാലും ആരെങ്കിലും ആ ആർക്കെങ്കിലും എന്തെങ്കിലും വാക്ക് കൊണ്ടോ നോട്ടം കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കുക അല്ലേ?
ഇപ്പൊ പറഞ്ഞ വില ഉണ്ടായില്ല. അതെ.
നിങ്ങളുടെയൊക്കെ ഉമ്മാൻ്റെ ഒക്കെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുമെന്ന് പറയും.
ഉം ആ കൊടുത്തു.
ഉൾപ്പെടുത്തില്ലേ? ആ ഉൾപ്പെടുത്തണോ, അതിനങ്ങളെ വിടുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ആ ഒരു സന്തോഷ വാർത്തയും ഈ ഒരു നല്ലൊരു ദിവസത്തിൽ നമ്മൾ പറയുന്നുണ്ട്.
അവിടെ നല്ല ചൂടാത്തരല്ലേ?
അപ്പം എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഒരു സന്തോഷ നിമിഷം പറയാം, എൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ വാപ്പനും ഉമ്മനും ഉമ്രക്ക് വിടുക എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു മക്കളുടെയും നമ്മുടെ ആഗ്രഹം തന്നെയാണ് അവിടെ എത്തിപ്പെടുക എന്നുള്ളത്. ഏതൊരു നമ്മളൊരു മുസൽമാൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പം എന്തായാലും എന്നെ കൊണ്ടൊന്നും ഇത് പറ്റൂല എന്ന് വിചാരിച്ച് നിന്നിരുന്ന ഓരോ സമയങ്ങളുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോലെ പോയി വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും ഉപ്പാനെ നമുക്ക് വിടാൻ കഴിഞ്ഞില്ല, ഇനി ഉപ്പാക്ക് വേണ്ടി ഉമ്മ പോയിട്ട് അവിടെ പ്രാർത്ഥിക്കട്ടെ. പിന്നെ ഞാനും സിനു ഉമ്മയൊക്കെ ഒരുമിച്ച് പോകാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനി ഞാൻ അങ്ങനെ വൈകിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഓരോ സമയ ഓരോ സ്ഥലത്ത് ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങളിങ്ങനെ തരണം ചെയ്യണോണ്ട് വൈകിക്കണില്ല വെച്ചിട്ടാണ്. എന്തായാലും ആരോഗ്യമുള്ള ടൈമിൽ എന്തായാലും പോയി വരട്ടെ, നമുക്കൊക്കെ ഇനി പോവാലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ്. പിന്നെ സിനുവിന് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ എന്താണ്, കാരണം അവസാനമായല്ലോ, മാസാവസാനങ്ങളൊക്കെ ആവല്ലോ തുടങ്ങി, എടുക്കാൻ ഒന്നോ രണ്ടോ മാസം കൂടിയേ ഉള്ളൂ ഡെലിവറിക്ക്. അപ്പോൾ എന്താണ് എപ്പോഴും സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ചെറിയ കുട്ടി, ഇനി ഞങ്ങളെന്തായാലും ഇൻഷാ അള്ളാ ഒരുമിച്ച് എല്ലാവരെയും കൂട്ടിയിട്ടൊക്കെ പോകാൻ തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും അവിടെ എത്തിപ്പെടാൻ പറ്റട്ടെ. ഉമ്മയും ഭയങ്കര ഹാപ്പിയിലാണ് എന്തായാലും പോകാൻ പറ്റിയാലോ. കാരണം ഉമ്മാൻ്റെ ബാക്കിക്കാരൊക്കെ, ഉമ്മാൻ്റെ ബാക്കിയുള്ള രണ്ട് താത്തന്മാരും ഒക്കെ പോയി വന്നിട്ട് ഉമ്മ മാത്രമാണ് പോവാത്തത്. കാരണം ഉമ്മാക്ക് അങ്ങനത്തെ പോകണമെന്നുണ്ട്, പക്ഷെ സ്വപ്നങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിലും ഫിനാൻഷ്യലി ഒക്കണമല്ലോ. നമുക്ക് പണ്ട് അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിലും അവിടെ പോയി വരണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപയോളം ചിലവാണ്. അപ്പം അത് കയ്യിലുണ്ടാവില്ല എന്നുള്ളൊരു ഇതിലൊക്കെ എന്താണ് ആഗ്രഹം മനസ്സിലുണ്ടെങ്കിലും നടക്കുമെന്നുള്ളൊരു ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം കൂടെ ഉണ്ടാവുക. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ നായ്ക്കളെ എഴുതിയതിനെ ചാട് നോക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.